നിങ്ങളുടെ നിങ്ങളുടെ ഫിറ്റ്നസ് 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 ആവശ്യങ്ങൾ നിറവേറ്റാനായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു സെന്റർ ബ്രാൻഡ് ബോക്സ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി ചെറുതിരുത്തി കലാമണ്ഡലത്തിൽ നിള ക്യാമ്പസ് ആർട്ട് ആൻഡ് ഐഡിയ പ്രഭാഷണ പരമ്പര ആരംഭിച്ചു ചാൻസലർ മല്ലിക സരാഭായി പദ്ധതി ഉദ്ഘാടനം ചെയ്തു കലാമണ്ഡലം വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം പി നാരായണൻ രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ തുടങ്ങിയവരും അതിന്റെ ഉടമസ്ഥാവകാശവും അതിൽ നിന്നുള്ള വരുമാനവും കിട്ടുന്നത് അതിന്റെ ഉപരിതലത്തിൽ നിൽക്കുന്ന മറ്റു ജല സമുദായങ്ങൾക്കും മറ്റു ജന കൂട്ടങ്ങൾക്കുമായി ഇന്ന് രീതി വളരെ ലളിതമായിട്ട് പറയുകയാണ് ആ ഒരു വ്യവസ്ഥ ആ ഒരു വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ പാരമ്പര്യ ഇന്ത്യയിലുള്ള മറ്റ് രൂപങ്ങൾ ഭാഗവത ഉച്ച കുച്ചിപ്പുടി ഭാഗവതങ്ങളുടെ ആണെങ്കിലും കഥക്കാണെങ്കിലും ഒഡിസയിലാണെങ്കിലും ഇന്ത്യയിലുടനീളം ഉണ്ടായിരിക്കുന്ന പാരമ്പര്യ കലകളുടെ കലകളുടെയൊക്കെ സ്വഭാവം നോക്കുകയാണെങ്കിൽ ഒരു വശത്ത് ഒരു ഒരു ദിശയിൽ നോക്കുമ്പോൾ അവയൊക്കെ തന്നെ കൃത്യമായ ഈ ഒരു ശ്രേണീബദ്ധമായ സമൂഹത്തിന്റെ ഉൽപ്പന്നങ്ങളാകുമ്പോൾ തന്നെ അവയുടെ സാമ്പത്തികവും ആയ സ്വഭാവം അവയുടെ പുരസ്കരണ മാതൃകയും നോക്കുമ്പോൾ പ്രധാനമായും ഒരു മോണിറ്ററൈസ്ഡ് പണം എന്ന രീതിയിലുള്ള ഒരു സമ്പദ്വ്യവസ്ഥയുടെ ഭാഗമായിരുന്നു കേരളത്തിൽ പണം എന്നത് പൈസയായിട്ട് കുട്ടികളുള്ള വ്യവഹാരം തന്നെ ദൂരമായിട്ട് വരുന്നത് ഇരുപതാം നൂറ്റാണ്ട് ആരോപിച്ചിരിക്കുന്ന കോടി രൂപയാണ് ഇവിടെ ഇഷ്ടികൾ മോട്ട് കമ്പനികൾ മറ്റുമൊക്കെ വരുന്നൊരു കാലത്താണ് ഇവിടെ യഥാർത്ഥത്തിൽ പണത്തിലൂടെയുള്ള വ്യവഹാരങ്ങളാണ് അതിനു മുമ്പുള്ള വ്യവഹാരം അധികം പറഞ്ഞ നെല്ല് അരി മുതലായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള വ്യവഹാരങ്ങളാണ് ഇതര ഒരു വ്യവഹാരത്തിന്റെ സാമ്പത്തിക ചട്ടക്കൂടിനകത്താണ് ഇതുണ്ടായിത്തീർന്നിരിക്കുന്നത് മാത്രമല്ല അവയുടെ പുരസ്കരണങ്ങൾ ഇന്ത്യയിലുടനീളം തന്നെ ഒന്നുകിൽ രാജാക്കന്മാരുടെ രാജവംശങ്ങളുടെ അല്ലെങ്കിൽ ജാതി ശ്രേണിയിൽ ഉയർന്ന ജാതിയിലുള്ള ചില പ്രമുഖ കുടുംബങ്ങളുടെ അരിസ്റ്റോക്രാറ്റ്സ് നിർമ്മിക്കുന്ന ചില പ്രമുഖ കുടുംബങ്ങളുടെ പുരസ്കരണത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പ്രഭാഷണങ്ങളിൽ പ്രമുഖ കലാ നിരൂപകർ പങ്കെടുക്കും not necessarily thinking of other streams of thoughts or ideas or possibilities. an artist has a much greater role to play in society today than ever before because we are becoming a race up to our efforts. for us, that tick on the screen is what creates us. and that's not what life is about. We know that since the COVID period, the kind of mental illness, depression, suicides have all gone up in the world. And we as artists have a language that can actually touch people, that can break through, break through the walls that we seem to build up out of insecurity more than anything else. Right? news.